നമുക്ക് ഒരിക്കൽ കൂടി Wayanad ടിലേക്ക് പോകാം. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു, കടുവയെ പിടികൂടാൻ കുങ്കിയാനകളെ കൂടി എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് വിക്രമം.
സുരേന്ദ്രനും വിക്രമുമാണ് അവിടേക്ക് എത്തുന്നത്.
അപ്പം
അതിന്റെ ദൃശ്യങ്ങളാണ് അവർ.
അമരക്കുനിയിലേക്കായിരിക്കും, അവിടെയാണ് ഇപ്പോൾ അരുൺ സക്കറിയ അടക്കമുള്ള ടീം ക്യാമ്പ് ചെയ്യുന്നത്. അവിടേക്കായിരിക്കും ആദ്യം ഈ കുങ്കിയാനകളായ വിക്രമിനെയും സുരേന്ദ്രനെയും എത്തിക്കുന്നത്.
കടുവയെ പിടികൂടുക എന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യത്തിൽ കുങ്കിയാനകളുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കുങ്കിയാനയെ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തുക, കടുവ ഏതൊക്കെ മേഖലയിൽ തമ്പടിക്കാനുള്ള സാധ്യതയുണ്ട്, ആ മേഖലകളിലേക്കൊക്കെ തന്നെ കുങ്കിയാനയുമായി സംഘം കുങ്കിയാനയുടെ മുകളിൽ കയറി ഇരുന്നു കൊണ്ടാണ് പോകാറുള്ളത്. അങ്ങനെ പരിശോധന ശക്തമാക്കിയ ശേഷമായിരിക്കും മറ്റ് മയക്കുവെടി വെക്കൽ തുടങ്ങിയ ഘട്ടങ്ങളിലേക്കൊക്കെ തന്നെ പോവുക. അതിനെ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
കമൽ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, ദാ ആ കടുവ ഭീതിയിലാണ് ഒരു പ്രദേശം മുഴുവൻ. കടുവ ആ പ്രദേശം വിട്ടു പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും നിഗമനമുള്ളത്. അപ്പോൾ ദാ Konni surendran എത്തുകയാണ്. കമൽ.
ആര്യ, കുങ്കിയാന Konni surendran അമരക്കുനിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി ആനയെ എവിടെ താൽക്കാലികമായി എവിടെ നിർത്തും അല്ലെങ്കിൽ എവിടെ തളയ്ക്കും എന്നുള്ള സ്ഥലത്തേക്കാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ വാഹനം പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ കുങ്കിയാനയെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്താനാണ് വനംവകുപ്പിന്റെ തീരുമാനം. കോന്നി സുരേന്ദ്രനെ ഇവിടെ ഇറക്കിയ ശേഷം ഈ വാഹനം മുത്തങ്ങയിൽ പോയി ആയിരിക്കും വിക്രത്തിനെയും കൂടി കൊണ്ടുവരിക. രണ്ടാനകൾ എത്തിയ ശേഷമായിരിക്കാം ഒരുപക്ഷെ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള ഓപ്പറേഷൻ തുടങ്ങുക. എന്തായാലും ആദ്യത്തെ ആന Konni surendran ഇവിടെ അമരക്കുനിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ തന്നെ വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നു രണ്ട് കുങ്കിയാനകളെ സ്ഥലത്തെത്തിക്കുമെന്ന്. കുങ്കിയാനകളും അതുപോലെ തെർമൽ ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക സംവിധാനങ്ങളും ഉപയോഗിച്ച് കടുവയെ തിരയാനാണ് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള വെറ്ററിനറി ടീം രാവിലെ തന്നെ അമരക്കുനിയിൽ എത്തിയിരുന്നു. അവരിപ്പോൾ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ പല മേഖലകളിലും പരിശോധന നടത്തുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനിടെ ക്യാമറകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഫിസിക്കലായോ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവശ്യ നിലയിലായ കടുവ ഈ പ്രദേശം വിട്ടു പോയിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് വനം വകുപ്പിന്റെ നിഗമനം. രണ്ടാടുകളെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കടുവ വേട്ടയാടിയത്. അതിനുശേഷം മറ്റേതെങ്കിലും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയോ പിടികൂടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും അത് ഇരതേടാനുള്ള അല്ലെങ്കിൽ വേട്ടയാടി മറ്റു മൃഗങ്ങളെ പിടികൂടാൻ
കമൽ, വന്യജീവികളിൽ ആനയെ ഒക്കെ തന്നെ പിടികൂടിയിട്ടുള്ള, പെട്ടെന്ന് തന്നെ ആ ദൗത്യമൊക്കെ പൂർത്തീകരിച്ച വ്യക്തിയാണ് അരുൺ സക്കറിയയും ടീമും. ഇപ്പോൾ കടുവയാണ്. കടുവയാകുമ്പോൾ മറ്റ് എന്തൊക്കെ വെല്ലുവിളികൾ പ്രതീക്ഷിക്കുന്നുണ്ട്? അതോ ശ്രമകരമായൊരു ദൗത്യം തന്നെ ആയിരിക്കുമോ? പ്രത്യേകിച്ച് സാന്നിധ്യം എവിടെയെന്നത് കണ്ടറിയുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട്
പ്രജീഷ്, ആദ്യം തന്നെ കടുവയുടെ സാന്നിധ്യം, കടുവയുടെ പ്രസൻസ് എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യണം. ആ കടുവയുള്ള സ്ഥലം ലൊക്കേറ്റ് ചെയ്താൽ പോലും മറ്റ് സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണെങ്കിൽ മാത്രമാണ് കടുവയെ മയക്കുവെടി വെക്കാൻ കഴിയുകയുള്ളൂ. കാരണം ഈ സാഹചര്യങ്ങൾ എല്ലാം നോക്കി കടുവ ഓടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് മയക്കുവെടി കൊള്ളുമ്പോൾ. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലയാണോ മറ്റേതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടോ, അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നാലാണ് മയക്കുവെടി വെക്കുക. പക്ഷേ ഒരുപക്ഷെ അധികം ആരോഗ്യസ്ഥിതി കുറച്ച് മോശമാണ് അല്ലെങ്കിൽ അവശ നിലയിലാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് വനം വകുപ്പിന്. കാരണം കടുവയുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വേറൊരു ആക്രമണമോ അല്ലെങ്കിൽ ദൂരേക്ക് ഓടാനുള്ള സാധ്യതയൊക്കെ കുറയും. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പക്ഷേ എന്താണ് സ്ഥിതി എന്ന ഈ കടുവയുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് അല്ലെങ്കിൽ കടുവയുടെ സാന്നിധ്യം എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അതാണ് സാഹചര്യം ഒത്തുവരിക എന്ന് പറയുന്നത്.
ഇതുവരെ ഇപ്പം ക്യാമറ ട്രാപ്പുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ ഒരു ദൃശ്യം പോലും ലഭിച്ചിട്ടില്ല കടുവയുടെ.
ആദ്യം കടുവയെ ലൊക്കേറ്റ് ചെയ്യണം.
പക്ഷേ പ്രദേശവാസികളൊക്കെ പറയുന്നു ആ ജനവാസ മേഖലയിൽ തന്നെയുണ്ട്, കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത് ആ അതിന്റെ വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഈ പകൽ സമയത്ത് ഈ കടുവയെ കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അത് അതൊരു പ്രയാസം ഉണ്ടാക്കുമോ?
ആ ഇതുവരെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് ഈ അമരക്കുനിയൊക്കെ നേരത്തെ കർഷകാത്മഹത്യയൊക്കെ നടന്ന കാർഷിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായ ഒരു പ്രദേശമാണ്. ഇപ്പോഴും ഇവിടെ ആളുകൾ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുന്നത് ഈ കാട്ടുപന്നി അതുപോലുള്ള വന്യമൃഗശല്യം കാരണം പല കൃഷിയിടങ്ങളിലും കാട് പോലും വെട്ടിത്തെളിക്കാതെ ഉപേക്ഷിച്ച നിലയിലാണ്. അത്തരത്തിൽ കാട് നിറഞ്ഞ കൃഷിത്തോട്ടങ്ങളിൽ ഈ കടുവ ഒളിച്ചിരുന്നാൽ പകൽ സമയത്ത് പോലും കാണാൻ കഴിയില്ല. മിക്കവാറും നമ്മൾ കാണുന്ന പ്രദേശത്തൊക്കെ കുറ്റിക്കാടുകൾ നിറഞ്ഞ അവസ്ഥയിലാണ് പല തോട്ടങ്ങളും. വനഭൂമി കുറച്ച് വിട്ടിട്ടാണെങ്കിൽ കൂടി ഈ തോട്ടങ്ങളിൽ കടുവ ഉണ്ടാകുമോ എന്നതാണ് ഒരാശങ്ക. അത്തരം സ്ഥലങ്ങളിലാണ് ഈ ഡ്രോണും ആനയൊക്കെ ഉപയോഗിച്ച് നിരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, വനമേഖല ഒരുപാട് ദൂരെയല്ല, Wayanad വന്യജീവി സങ്കേതത്തിലെ പ്രദേശങ്ങൾ അടുത്തുണ്ട്. പുഴ കടന്നാൽ വണ്ടിക്കടവ് ഭാഗത്ത് നാഗർഹോളെ കടുവ സങ്കേതത്തിലെ പ്രദേശങ്ങളും ഒരു ഒരുപാട് ദൂരെയല്ല, കർണാടകയും വളരെ അടുത്താണ്.
കമൽ, ഇന്നത്തെ പ്രത്യേക ദൗത്യത്തിന്റെ പശ്ചാത്തലത്തിലൊക്കെ തന്നെ തൊഴിലാളികളോടൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ
ആളുകൾക്ക് പ്രത്യേകമായിട്ടുള്ള, കാരണം വലിയൊരു ദൗത്യം വരുമ്പോൾ അതിന്റെ മുന്നറിയിപ്പ് എന്ന നിലയിലൊക്കെ തന്നെ ആളുകളൊക്കെ കൂടി കൂടാറുള്ള സാധ്യതയുണ്ട് കൗതുകം കൊണ്ടൊക്കെ. അങ്ങനെയൊക്കെയുള്ള അലർട്ടുകൾ ഉണ്ടോ?
നേരത്തെ തന്നെ മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിരുന്നു. വനംവകുപ്പ് പ്രത്യേക മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത്, അല്ലെങ്കിൽ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നത്. മറ്റൊരു പ്രതിസന്ധി ഈ വിളവെടുപ്പ് കാലമാണ്. കാപ്പിക്കുരുവും കുരുമുളക് കുരുമുളക്
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കോന്നി സുരേന്ദ്രനാണ്. എത്രയെത്ര എത്രയെത്ര പ്രതിസന്ധി ഘട്ടങ്ങളിൽ വനം വകുപ്പിന് തുണയായി നിന്ന കോന്നി സുരേന്ദ്രന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അല്പസമയത്തിനകം തന്നെ വിക്രമും അവിടേക്കെത്തും. Wayanad ബത്തേരിയിൽ ഇറങ്ങിയ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച പി എം ടുവിനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വനംവകുപ്പ് കീഴടപ്പോൾ അതിന്റെ ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ചത് ഈ കോന്നി സുരേന്ദ്രനായിരുന്നു. അന്ന് മെരുങ്ങാതെ നിന്ന ആ കാട്ടാനയെ തള്ളി കയ ലോറിയിലേക്ക് കയറ്റിയത് കോന്നി സുരേന്ദ്രനായിരുന്നു. ആ ദൃശ്യങ്ങളൊന്നും കേരളം മറന്നിട്ടില്ല. കോന്നിക്കാരുടെ പ്രിയപ്പെട്ട
ഇനി വിക്രമം കൂടി അല്പസമയത്തിനകം എത്തുകയാണ്. ഈ രണ്ട് ആനകളും വിക്രമും സുരേന്ദ്രനും ഒക്കെ തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങി നേരത്തേക്ക് മുൻപൊക്കെ അവരുടെ പൂർവ്വകാല പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഭീതി വിടർത്ത വിടർത്തിയ ആളുകളായിരുന്നു. കമൽ വീണ്ടും ചേരുന്നുണ്ട്. കമൽ, ഇനി വിക്രമം കൂടി അവിടേക്ക് എത്തും. അപ്പോൾ ദൗത്യം ഓൺ ചെയ്യപ്പെട്ടിരിക്കുന്നു.
കമൽ,
കമൽ, ഇപ്പൊ എത്തിയത് കോന്നി സുരേന്ദ്രനാണോ അതോ വിക്രമമാണോ? വിക്രമാണോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ എത്തിയിരിക്കുന്നത് കോന്നി സുരേന്ദ്രനല്ല, മറിച്ച് വിക്രമാണ് എത്തിയതെന്ന് തോന്നുന്നുണ്ട്.
എന്തായാലും തലയെടുപ്പുള്ള രണ്ട് ആനകൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരും നാട്ടിലൊക്കെ ഇറങ്ങി അക്രമം കാണിക്കുകയും പിന്നീട് അങ്ങനെ മെരുക്കപ്പെട്ട് കോന്നി സങ്കേതത്തിൽ ആനസങ്കേതത്തിലേക്ക് എത്തപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആ ഉശിരന്മാരാണ്. നമുക്കറിയാം പല ഘട്ടങ്ങളിലും പി എം ടുവിൻ്റെയൊക്കെ ഘട്ട ദൗത്യ സമയത്തൊക്കെ തന്നെ മെരുകാതെ നിന്നപ്പോഴൊക്കെ തന്നെ ഇവരെ ഈ ആനകളെയൊക്കെ തന്നെ വാഹനത്തിലേക്ക് കയറ്റാൻ പ്രയത്നിച്ച ആനകളാണ്, കുങ്കിയാനകളാണ്. കമൽ വീണ്ടും ചേരുന്നുണ്ട്. കമൽ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കോന്നി സുരേന്ദ്രനാണോ അതോ വിക്രമ നേരത്തെ എത്തും പറഞ്ഞു വിക്രമനെയാണോ കാണാൻ കഴിയുന്നത്? ദൗത്യം ഓണായി അല്ലേ?
പ്രജീഷ്, വിക്രമാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് മുത്തങ്ങയിൽ നിന്ന് ആദ്യം പുറപ്പെടുക കോന്നി സുരേന്ദ്രനാണ് എന്ന് അറിയിച്ചിരുന്നു. നമ്മൾ ലോറിയുടെ പിന്നാലെ വന്നപ്പോൾ അത് സുരേന്ദ്രനാണെന്നാണ് കരുതിയത്. പക്ഷേ വിക്രമാണ് എത്തിയിരിക്കുന്നത്. ഈ ആനയെ ഇറക്കിയ ശേഷം ലോറി തിരികെ പോയായിരിക്കും കോന്നി സുരേന്ദ്രനെ കൊണ്ടുവരിക. വിക്രം നേരത്തെ സുൽത്താൻ ബത്തേരിക്കടുത്ത് വടക്കനാട് മേഖലയിൽ വലിയ രീതിയിൽ പ്രദേശത്ത് പ്രശ്നമുണ്ടാക്കുകയും കാർഷിക വിളകൾ നശിപ്പിക്കുകയും ചെയ്തൊരു കൊമ്പനാനയാണ്. അവിടെ നിന്ന് പിടികൂടിയാണ് വിക്രം എന്ന പേരിൽ കുങ്കിയാനയാക്കി മാറ്റിയത്. വിക്രമും നിരവധി ഓപ്പറേഷനുകളിൽ, വനംവകുപ്പിന്റെ ഓപ്പറേഷനുകളിൽ പങ്കെടുത്തിട്ടുള്ള കുങ്കിയാനയാണ്. വിക്രമിനെയാണ് ആദ്യം ഇപ്പോൾ അമരക്കുനിയിൽ എത്തിച്ചിരിക്കുന്നത്. അമരക്കുനി റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പഴയ വോളിബോൾ കോർട്ടിൽ ലോറി നിർത്തി റോഡിലേക്ക് ഇറക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ആനയെ. ഇവിടെ നിന്ന് ഈ വാഹനം തിരിച്ച് മുത്തങ്ങയിൽ പോയ ശേഷമായിരിക്കും കോന്നി സുരേന്ദ്രനെ ഇങ്ങോട്ട് എത്തിക്കുക. എന്തായാലും ആനയെ എത്തിച്ചിരിക്കുന്നു. ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. വനംവകുപ്പിന്റെ ഓപ്പറേഷൻ ഒരു ഫുൾ സ്വിങ്ങിലാകുമ്പോൾ പ്രദേശവാസികൾക്കും അതിൻ്റെതായ ആശ്വാസമുണ്ട്. എന്തായാലും നിലവിൽ ആദ്യത്തെ കുങ്കിയാന വിക്രമിനെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അമരക്കുനിയിൽ ആനയെ ഇറക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. റാമ്പൊക്കെ അഴിച്ചുമാറ്റി അവിടെ
അരുൺ സക്കറിയ ടീമും ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇറക്കുകയാണ്.
അവരൊക്കെ തന്നെ സജ്ജീകരണത്തിന്റെ ഭാഗമായിട്ട് തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞുവോ?
പ്രജീഷ്, അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള വെറ്റിനറി ടീം രാവിലെ മുതൽ തന്നെ ഈ പ്രദേശത്തുണ്ട്. അവർ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് തെരച്ചിൽ നടത്തുന്നത്. അരുൺ സക്കറിയുടെ നേരിട്ട് പങ്കെടുക്കുന്ന ആ സംഘം ചതുപ്പ് നിലങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് കടുവയുടെ സാന്നിധ്യം ഉണ്ടോ എന്ന് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ചതുപ്പ് പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും, കാരണം ഉച്ചയ്ക്ക് വെയിൽ സമയത്തൊക്കെ ഇത്തരം ചതുപ്പ് പ്രദേശങ്ങളിലോ അത്തരത്തിൽ ഒഴിഞ്ഞ തോട്ടങ്ങളിലോ ഒക്കെ കടുവയുടെ സാന്നിധ്യം ഉണ്ടോ എന്നാണ് തിരയുന്നത്. കാരണം വനത്തിലേക്ക് കയറി പോയിട്ടുണ്ടാകില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് ദൗത്യസംഘം ഉള്ളത്. അവശനിലയിലാണ് കടുവ എന്ന് നേരത്തെ തന്നെ അവർക്ക് വ്യക്തമായിരുന്നു. ക്യാമറ ട്രാപ്പിൽ നിന്ന് ഒരു ഫോട്ടോ മാത്രമാണ് ആദ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിലൊന്നും തന്നെ കടുവയുടെ ചിത്രങ്ങളോ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ കടുവ ഇവിടെ ഉള്ളതായി കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണെങ്കിലും ഈ പ്രദേശത്തിനടുത്ത് തന്നെ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് തിരച്ചിൽ നടത്തുന്നത്. ഇനി തെർമൽ ഡ്രോൺ അതുപോലെ.
ശരി, നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഇത് വിക്രമിന്റെ ദൃശ്യങ്ങളാണ്. Wayanad വാകേരിയിൽ കർഷകരുടെ കണ്ണീരിന് കാരണക്കാരനായ വിക്രം ദാ ഇപ്പോൾ കർഷകരുടെ കണ്ണീർ തുടയ്ക്കാൻ വേണ്ടി, ആ പ്രദേശത്തിന്റെ കണ്ണീർ തുടയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. പണ്ട് അവിടെ എല്ലാം മാറാടിയതാണ് അവൻ. ആ മണ്ണ് സുപരിചിതമാണ്, അവന് അറിയുന്ന സ്ഥലമാണ്. അവിടേക്ക് അവൻ വീണ്ടും എത്തുകയാണ്. ഇത്തവണ അവിടെയുള്ള പ്രദേശവാസികളുടെ ഭീതി അകറ്റാൻ.
ഇത്തവണ അവൻ എത്തുന്നത് കടുവയെ മെരുക്കാനാണ്. കടുവയെ ജനങ്ങളെയൊക്കെ തന്നെ ഭീതിയിലാഴ്ത്തി അവരുടെ കാർഷിക ഇടങ്ങളൊക്കെ തന്നെ ചവിട്ടി മെതിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഭീതി സൃഷ്ടിച്ച കടുവയെ വലയിലാക്കുക, കൂട്ടിലടക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ദൗത്യത്തിനൊപ്പം അരുൺ സഖറിയും ടീമുമാണ്. മൂന്ന് സംഘങ്ങളാണുള്ളത്.